മനാഫ് പണപ്പിരിവ് നടത്തിയിട്ടുണ്ടോ എന്നാണ് അർജുന്റെ അളിയനായ ജിതിൻ പറയണത്. ഞാൻ മൊത്തത്തിൽ ആ ഫാമിലിനെ പറയണില്ല കേട്ടോ, അതായത് അളിയൻ എന്ന വ്യക്തി മാത്രം. അപ്പൊ അളിയന്റെ അടുത്ത് എന്ത് തെളിവാണുള്ളത്? അങ്ങനെ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് മനാഫിന്റെ ഒരു വോയിസ് റെക്കോർഡ്. നമുക്ക് ആദ്യം ആ വോയിസ് റെക്കോർഡ് കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഹലോ, ഇത് ഞാൻ മനാഫ്, അർജുന്റെ ലോറിന്റെ ഉടമ മനാഫ്. പിന്നെ അർജുന്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് അടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്.
നിങ്ങൾ വോയിസ് കേട്ടല്ലോ. ഇത് അവിടെ ഒരു ലോറി ഗ്രൂപ്പ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 6-ന് മുന്നെയാണ് ഈ വീഡിയോ, ഈ വോയിസ് നമ്മുടെ മനാഫ്ക പോസ്റ്റ് ചെയ്തത്, അതായത് ആ ഗ്രൂപ്പിലിട്ടത്. ഈ നമ്മുടെ അർജുന്റെ അപകടം നടന്ന സമയത്ത് ഈ ലോറി ഡ്രൈവർമാരെല്ലാവരും കൂടി ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പായിരിക്കണം അത്. ഓക്കെ, ആ ഗ്രൂപ്പിൽ ഇങ്ങനെ പറയാൻ കാരണം മനാഫ്ക്ക് ഇങ്ങനൊരു സംഭവം അറിഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ ആരെങ്കിലും പിരിവ് നടത്തുന്നത് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് പാടില്ല എന്ന് ഒരു വാണിങ്, ഒരു അപേക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. മനാഫിന്റെ സംസാരത്തിൽ അപേക്ഷ എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഇട്ടൊരു വീഡിയോ, ഒരു വോയിസ് റെക്കോർഡാണത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ മനാഫ് മാത്രമല്ല, ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു മെമ്പേഴ്സ് മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവാം, ഒരു ഡ്രൈവർ ആയിരിക്കാം, ചിലപ്പോൾ ആ ഗ്രൂപ്പിന് പുറത്തുള്ള ഒരാളായിരിക്കാം. പിന്നെ വലിയൊരു തെളിവുണ്ട്, ഈ ഫേസ്ബുക്കിൽ പല ചാരിറ്റി വീഡിയോസുകൾ ചെയ്യുന്ന സമയത്ത് ഈ ചാരിറ്റി വീഡിയോസ് മാത്രം അവർ എടുത്തിട്ട് അതിൽ അക്കൗണ്ട് നമ്പറൊക്കെ മാറ്റി അവരെ അക്കൗണ്ട് നമ്പർ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്ന പല വ്യക്തികളും, മഹാവ്യക്തികൾ, തട്ടിപ്പിന്റെ വലിയ ഉടമകൾ നമ്മളെ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, അത് ന്യൂസിൽ വന്നിട്ടുണ്ട്. ഇതേപോലെ സംഭവമായിരിക്കാം. ഈ ഒരു സംഭവം കേട്ടിട്ടുണ്ടായിരിക്കാം ജിതിൻ എന്ന വ്യക്തി നമ്മുടെ അർജുന്റെ അളിയൻ തെറ്റിദ്ധരിച്ചതും ഇങ്ങനെ ഒരു എന്താ പറയുക ആരോപണം ഉന്നയിച്ചതും കേസ് കൊടുത്ത് കേസിന്റെ ബാക്കിലും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നന്ദി, മനുഷ്യന് നന്ദി പറഞ്ഞ സാധനം വേണ്ട കുറച്ചെങ്കിലും. പറയുമ്പോൾ കുറച്ച് അധികമായി പോട്ടോ, അപ്പൊ ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അർജുന്റെ ബാക്കിൽ പല ആളുകളുണ്ടാവാം. അർജുന്റെ ഫാമിലി എന്താ പറയുക, അളിയന്റെ ബാക്കിൽ പല ആളുകളുണ്ടാവും. അവരൊക്കെ പിരികേറ്റൽ കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ബാക്കിയുള്ള ഒരാളെയും ഞാൻ കുറ്റം പറയുന്നത്, ആ ഫാമിലിയിലെ ഒരു വ്യക്തിനെ ഞാൻ പറയണില്ല. ആ അളിയൻ പറഞ്ഞ കാര്യം ശരിയല്ല. ഇങ്ങനെ എത്രയൊക്കെ എന്താ പറയുക, ഒരു 72 ദിവസം അത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് എന്താ പറയുക, ഷെയിം. പിന്നെ നമ്മുടെ മനാഫിക്കാക്ക് യൂട്യൂബിൽ വരുമാനം കിട്ടിയിട്ട് വേണ്ട ജീവിക്കാൻ. മനാഫിക്കാന്റെ ബാക്ക്ഗ്രൗണ്ടും എത്രയാണ് അയാളുടെ സാമ്പത്തികം എന്നൊക്കെ ഇപ്പൊ ഏകദേശം എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇതിലെ മെയിൻ കാരണം മനാഫ് എന്നൊരു പേര് മാത്രമായിരിക്കാം. അതിൽ ആ സ്ഥാനത്ത് വേറൊരു പേരാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാകാൻ ചാൻസ് ഇല്ല എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ കാണാം. ബൈ.